Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഓരോ യൂണിറ്റിൻ്റെയും മാത്തമാറ്റിക്സിലെ ഓരോ ഭാഗങ്ങളിലെയും എല്ലാ ചോദ്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സീരീസ് ഇന്ന് തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഫ്രാക്ഷൻസ് ആണ്, ഭിന്നസംഖ്യകളിൽ. ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് വരുന്നുണ്ടോ ആ ചോദ്യങ്ങളെ മുഴുവൻ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിച്ചാൽ അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. സമയം കളയാതെ ഞാൻ ഇന്നത്തെ യൂണിറ്റ് ഫ്രാക്ഷൻസ് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. One plus one by two plus one by four plus one by eight plus one by sixteen എന്നതിൻ്റെ ഡെസിമൽ ഫോം, ദശാംശ രൂപം എന്താണ് എന്ന്. അപ്പൊ ഇതുപോലുള്ള ചോദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വൺ പ്ലസ്, ഈ വൺ പ്ലസിന് പകരം വൺ ബൈ ടു നോക്കട്ടെ ഒരു സെക്കൻഡ്, വൺ ബൈ ടു ആണുള്ളത്, വൺ ഇല്ല. One by two plus one by four plus one by eight plus one by sixteen എന്ന് തുടങ്ങി. ഈ സീരീസിന്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കുക. മുകളിൽ വൺ ആണുള്ളത്, താഴെയുള്ളത് ടു ഫോർ എയ്റ്റ് സിക്സ്റ്റീൻ എന്ന് പറയുന്നതാണ്. മുകളിലെല്ലാം ന്യൂമറേറ്റർ അംശം ഒന്നാണ്, താഴെ രണ്ടും രണ്ടിൻ്റെ ഇരട്ടി ഇരട്ടി ആ പറയുന്ന രീതിയിലാണ് അത് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സീരീസിന്റെ തുക, ഇതിന്റെ സം എത്രയാണെന്ന് ഈസിയായി നിങ്ങൾ കണ്ടുപിടിക്കാൻ പഠിച്ചിട്ടുണ്ടാവും. അത് കണ്ടുപിടിക്കുന്നതും ഏറ്റവും അവസാനത്തെ FRACTION നോക്കിയിട്ടാണ്. ഇവിടെ പതിനാറാണുള്ളത്. അതുകൊണ്ട് ഇതിന്റെ സമ്മിൽ വരുന്നത് സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. പതിനാറ് ഡിനോമിനേറ്റർ വരും. പതിനാറിന് ഒന്ന് കുറച്ചത് സിമ്പിളായിട്ട് അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പതിനഞ്ച് ബൈ പതിനാറ് വരും. ഇനി ഒന്ന് മുതൽ ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ നാല്, ഒന്ന് ബൈ എട്ട് ഇവിടം വരെ മാത്രമാണ് ചോദ്യമെങ്കിലോ ആൻസർ വരല് എട്ട് ഒന്ന് പോയാൽ ഏഴ്, സെവൻ ബൈ എയ്റ്റ്, ഏഴ് ബൈ എട്ട്. ഐഡിയ മനസ്സിലായല്ലോ? അപ്പൊ ഇത് വരുന്നത് പതിനഞ്ച് ബൈ പതിനാറ്. ഈ പതിനഞ്ച് ബൈ പതിനാറ് FRACTION ആണ്, ഭിന്നസംഖ്യയാണ്. പക്ഷെ അതിന്റെ ഡെസിമലാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പൊ പതിനഞ്ച് ബൈ പതിനാറിന് നമ്മൾക്കറിയാം എങ്ങനെ എഴുതാം. പതിനഞ്ച് ബൈ പതിനാറ് എന്ന് പറയുന്നത് ഒന്ന് മൈനസ് ഒന്ന് ബൈ പതിനാറാണ്. One minus one by sixteen. അതെങ്ങനെ മനസ്സിലാവുക? ഫിഫ്റ്റീൻ ബൈ സിക്സ്റ്റീനും വൺ ബൈ സിക്സ്റ്റീനും കൂടെ കൂട്ടിയാൽ നമുക്ക് വണ്ണ് കിട്ടും. അപ്പോൾ ഈ ഒന്നിന്ന് ഇത് കുറച്ചാൽ ഇത് ഇതായല്ലോ. ഓക്കെ, അപ്പൊ ഇതിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്, ഡെസിമൽ ഫോം. അതിന് നമുക്ക് ഇങ്ങനെ എഴുതാം. ഇനി നോക്കാം നമ്മൾക്ക് ഈ വൺ ബൈ ടുവിന്റെ ഡെസിമൽ ഫോം എന്താ? പൂജ്യം പോയിന്റ് അഞ്ച്.
പോയിന്റ് വൺ ബൈ ഫോറിൻ്റെതോ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച്. അറിയാലോ വൺ ബൈ ഫോർ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പൂജ്യം പോയിന്റ് അഞ്ച് പൂജ്യത്തിന്റെ പകുതി പൂജ്യം പോയിന്റ് രണ്ട്. ഇനി പൂജ്യം പോയിന്റ് രണ്ട് അഞ്ചിന്റെ പകുതി എത്രയാ വരിക നോക്കൂ. ഇവിടെ നോക്കുക, പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് പറയുമ്പോൾ ഇതിനെ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് പൂജ്യം ആക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ അതിന്റെ ഡബിള് നമുക്ക്, അതിന്റെ പകുതി നമുക്ക് എത്രയാ വരിക? പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് അഞ്ച്. ഇനി പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് അഞ്ചിന്റെ പകുതിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് എത്ര വരിക? ഏഴ് പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എത്ര കിട്ടും നമുക്ക് ഉത്തരം? അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. അതായത് നാല് ഡെസിമൽ ഉണ്ടായതുകൊണ്ട് പൂജ്യം പോയിന്റ് പൂജ്യം ആറ് രണ്ട് അഞ്ച് കിട്ടും. ഓക്കെ, ഇതിന്റെ പകുതി പൂജ്യം പോയിന്റ് പൂജ്യം ആറ് രണ്ട് അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ വൺ ബൈ സിക്സ്റ്റിന്റെ ഡെസിമലായി. അപ്പോൾ ഈ വൺ ബൈ സിക്സ്റ്റിന്റെ പകരം ഈ വില കൊടുക്കുക, one minus zero point zero six two five. അതൊന്ന് സബ്ട്രാക്ട് ചെയ്യുക. വണ്ണിന് പകരം നാല് ഡെസിമൽ ഉണ്ടായതുകൊണ്ട് നാല് ഡെസിമൽ എഴുതുക. പൂജ്യം പോയിന്റ് പൂജ്യം ആറ് രണ്ട് അഞ്ച് സബ്ട്രാക്ട് ചെയ്താൽ പത്തുനിന്ന് അഞ്ച് പോയാൽ അഞ്ച്, ഒമ്പത് രണ്ട് പോയാൽ ഏഴ്, ഒമ്പത് ആറ് പോയാൽ മൂന്ന്, ഇവിടെ എത്ര വരും? ഒൻപത്. അപ്പോൾ ആൻസർ പൂജ്യം പോയിന്റ് ഒൻപത് മൂന്ന് ഏഴ് അഞ്ച് എന്ന് പറയുന്ന ആൻസറാണ് ഇതിന് നമുക്ക് കിട്ടുക. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഇത് കൂട്ടിയിട്ടുള്ള സമ്മ് ഇങ്ങനെയാണ് വരിക. അങ്ങനെ എഴുതിയാൽ ഇതിനെ നമുക്ക് എളുപ്പത്തിൽ എഴുതാൻ one minus one by sixteen എന്ന് എഴുതാം. അപ്പോൾ അതിന്റെ ആൻസർ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഈ ആൻസർ കിട്ടി. അല്ലാതെ ഫിഫ്റ്റീൻ ബൈ സിക്സ്റ്റീനെ ഡെസിമലാക്കി ഡെസിമൽ ഡിവൈഡ് ചെയ്യുക പറഞ്ഞാൽ കുറച്ചുകൂടെ സമയം എടുക്കുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കേക്കിൽ നിന്ന് ഒന്നേ ബൈ നാല് ഭാഗം രേഖ എടുത്തു. ബാക്കി ഭാഗം കൊണ്ട് ഒരാൾക്ക് ഒരു കേക്കിന്റെ ഒന്നേ ബൈ പന്ത്രണ്ട് ഭാഗം വീതം കൊടുക്കണം. എത്ര പേർക്ക് കൊടുക്കാമെന്നുള്ളതാണ്. ഒരു കേക്ക് ഉണ്ട് അവിടെ. ആ കേക്കിന്റെ രേഖ എടുത്തത് എത്രയാണ്? ഇതിന്റെ വൺ ബൈ ഫോർ പീസ്. ഇതാണ് രേഖ എടുത്തത്, വൺ ബൈ ഫോർ പീസാണ് എടുത്തത്. അപ്പോൾ ബാക്കി ഭാഗമാണ് ഒന്നേ ബൈ പന്ത്രണ്ട് വീതം കൊടുത്ത് ഓരോരാൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ബാക്കി ഏതാ വരിക? Three by four. മനസ്സിലായല്ലോ? Three by four. ആ ത്രീ ബൈ ഫോർ ഭാഗം ഓരോരാൾക്കും കിട്ടുന്നത് എത്രയാണ്? വൺ ബൈ ട്വൽവ് ആണ്. അപ്പൊ ത്രീ ബൈ ഫോറിനെ നമ്മൾ വൺ ബൈ ട്വൽവ് വെച്ച് ഡിവൈഡ് ചെയ്യുക. ഓരോരാൾക്കും കിട്ടുന്നത് വൺ ബൈ ട്വൽവ്. എത്ര പേർക്ക് എന്നാണ് ചോദിച്ചത്. അപ്പൊ ആകെയുള്ളത് ത്രീ ബൈ ഫോർ, അതിനെ വൺ ബൈ ട്വൽവ് വെച്ച് കണ്ടു ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് കിട്ടും three by four into twelve by one കിട്ടും. അപ്പൊ ക്യാൻസൽ ചെയ്യാൻ പറ്റും. നാല് പന്ത്രണ്ടിൽ എത്ര വരും? മൂന്ന്. മൂന്ന് മൂന്ന് നമുക്ക് ആൻസർ കിട്ടും ഒൻപത്. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലം അല്ലേ? അപ്പൊ എന്തൊക്കെ അറിയണം? വൺ ബൈ ഫോർ കഴിച്ചാൽ ബാക്കി വരുന്നത് ത്രീ ബൈ ഫോർ ആണെന്ന് അറിയണം. അതായത് വണ്ണിൽ നിന്ന് വൺ ബൈ ഫോർ പോയാൽ ബാക്കി വരുന്നത് ത്രീ ബൈ ഫോർ ആണെന്ന് അറിയണം. പിന്നെ ഓരോരാൾക്കും കിട്ടുന്ന പോർഷൻ എത്രയാ? വൺ ബൈ ട്വൽവ് ആണ്. അതിന്റെ വൺ ബൈ ട്വൽവ് ആണ്. ബാക്കിയുള്ളതിന്റെ വൺ ബൈ ട്വൽവ് ഓരോന്നും വെച്ചിട്ടാണ് ഓരോരാൾക്കും കിട്ടുന്നത്. അതുകൊണ്ട് ഈ ത്രീ ബൈ ഫോർ ആണ് ടോട്ടൽ ഉണ്ടായത്. അതിനെ വൺ ബൈ ട്വൽവ് കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഡിവൈഡ് ചെയ്യുമ്പം റെസിപ്രോക്കൽ, അതായത് വിൽക്രമം കൊണ്ട് ഗുണിക്കണം എന്നുകൂടി അറിയണം. പിന്നെ വെട്ടിച്ചുരുക്കാനും ക്യാൻസലേഷനും അറിഞ്ഞാൽ ഈ പ്രോബ്ലം സിമ്പിളായി ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Which of the following is the largest number? ചുവടെ കൊടുത്തവയിൽ വലിയ സംഖ്യ ഏത്? അപ്പോൾ മൂന്ന് ഫ്രാക്ഷനും ഒരു ഡെസിമലുമാണ് നിങ്ങൾക്ക് അവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഡെസ് രണ്ട് FRACTION കിട്ടിക്കഴിഞ്ഞാൽ അതിൽ വലുതേത് ചെറുതേത് എന്ന് എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? അതിനെ നമ്മൾ ക്രോസിൽ മൾട്ടിപ്ലൈ ചെയ്യും. ടു ഇൻറ്റു നയൻ ഇവിടെ എഴുതുക എയ്റ്റീൻ, ഫൈവ് ഇൻറ്റു വൺ എഴുതുക ഫൈവ്. എയ്റ്റീനും ഫൈവ് ആകുമ്പം ഏത് വലുത്? എയ്റ്റീൻ. അതുകൊണ്ട് ടു ബൈ ഫൈവ് ആണ് വലുത്, ഇത് അല്ല. ഓക്കെ, രണ്ട് FRACTION ടെസ്റ്റ് ചെയ്യൽ എങ്ങനെയാണ്? അതിൻ്റെ ഇങ്ങനെ ക്രോസിൽ എഴുതിയിട്ട് എക്സ് എന്ന് എഴുതുന്ന മാതിരി എഴുതിയിട്ട് ആ ലൈനിൽ വരുന്ന നമ്പറുകൾ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഇവിടെ എഴുതുക, ഡി ന്യൂമറേറ്ററിൻ്റെ മുകളിൽ എഴുതുക, ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ ന്യൂമറേറ്ററിൻ്റെ മേലെ എഴുതുക. ഏത് നമ്പറാണ് കൂടുതൽ വരുന്നത് ആദ്യം തൊട്ട് താഴെയുള്ളതാണ് എന്ത് വരിക? വലിയ FRACTION, ഇത് ചെറിയ FRACTION. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഇതാണ് വലുത്. ഇനി നോക്കേണ്ടത് ഇതും ഇതും തമ്മിലാണ്. നോക്കാം, two by five three by seven. എന്താണ് വേണ്ടത്? ക്രോസിൽ മൾട്ടിപ്ലൈ ചെയ്യുക. ടു സെവൻ എത്ര? പതിനാല്, രണ്ട് ഏഴ് പതിനാല്, അഞ്ച് മൂന്ന് പതിനഞ്ച്. ഇതല്ലേ വലുത്? അതുകൊണ്ട് ത്രീ ബൈ സെവൻ ആണ് നമ്മുടെ ഇതിൽ വലുത്. അപ്പോൾ ഇതും പോയി, ത്രീ ബൈ സെവൻ വലുതായി. ഇനി ത്രീ ബൈ സെവനും ഇതും തമ്മിലാണ്. നോക്കൂ, ഇത് ഡെസിമലാണ്, ഇത് FRACTION ആണ്. അപ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? ത്രീയെ നമ്മൾ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ തേർട്ടി, ത്രീയിൽ പോകാത്തതുകൊണ്ട് തേർട്ടി പോയിന്റ് ഇട്ടു. തേർട്ടിയിൽ എത്ര വരിക? ഫോറ്, ഫോർ ട്വൻറ്റി എയ്റ്റ്, നാല് ഏഴ് ഇരുപത്തെട്ട്, ബാക്കി രണ്ട് കിട്ടും. ഇരുപതിൽ രണ്ട് ഏഴ് പതിനാല്, പതിനാല് കഴിച്ച് വീണ്ടും അതിൽ ആറ് വരുന്നുണ്ട്, വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഫോർ ടൂവും വരുന്നുണ്ട്, റിമൈൻഡർ സിക്സും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫോർ ടു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതാണ് ആൻസർ വരിക? ത്രീ ബൈ സെവൻ ആണ് ഇതിലത്തെ ഏറ്റവും വലിയ നമ്പർ. ഇനി ആ നമ്പർ കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടെ സീറോ ഇട്ടിട്ട് അറുപതിൽ ഏഴ് എട്ട് വരും, എട്ട് ഏഴ് അമ്പത്തി ആറ് വരും. കണ്ടില്ലേ? വീണ്ടും അവസാനിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ഈ നമ്പറിന്റെ വാല്യൂ എത്ര? പോയിന്റ് ഫോർ ടു എയ്റ്റ് ആണ്. ഇവിടെ ഫോർ ടു ഏ ഉള്ളൂ. അപ്പൊ ഏറ്റവും വലിയ number answer three by seven. Okay, idea മനസ്സിലായല്ലോ? അപ്പൊ ഇതിലെന്താണ് മനസ്സിലാക്കേണ്ടത്? ഫ്രാക്ഷൻസ് വരുമ്പോൾ വലുത് മനസ്സിലാക്കാൻ ക്രോസിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നതായിരിക്കും എളുപ്പം ഉണ്ടാവുക. ഓക്കെ, അടുത്ത question one by two plus one by four plus one by eight plus one by sixteen plus P equal to one എന്നാണ് വരുന്നത്. ഈ സീരീസിനാ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതാണല്ലേ? ഇവിടുന്ന് ഇവിടെ വരെ കൂട്ടിയാൽ എത്ര കിട്ടുമെന്ന് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്. എത്രയാണ് കിട്ടുക? ലാസ്റ്റ് നമ്പർ നോക്കിയാൽ മതി, ഒന്ന് ബൈ പതിനാറ്. അപ്പോൾ ഡിനോമിനേറ്റർ വരിക താഴെ പതിനാറായിരിക്കും. അപ്പൊ മേലെ വരുന്നത് എത്ര? പതിനാറിന്ന് ഒന്ന് കുറച്ചതായിരിക്കും. അതെത്ര?
പതിനഞ്ച് ബൈ പതിനാറ്. ഇനി നിങ്ങൾ പറയണം, ഈ പ- ഇത്ര വരെ കൂട്ടുമ്പോൾ പതിനഞ്ച് ബൈ പതിനാറാണ് കിട്ടുക. ആ പതിനഞ്ച് ബൈ പതിനാറിന് പകരം ഏത് കൂട്ടിയാലാണ് വണ്ണ് കിട്ടുകയാണ്? അപ്പൊ നിങ്ങൾക്കറിയാം, പതിനഞ്ച് ബൈ പതിനാറും ഒന്ന് ബൈ പതിനാറും കൂട്ടുമ്പോഴാണ് ഒന്ന് കിട്ടുക. എന്തുകൊണ്ട്? ഡിനോമിനേറ്റർ ഛേദം തുല്യമായതുകൊണ്ട് പതിനഞ്ചും ഒന്നും പതിനാറ്, പതിനഞ്ചും ഒന്നും പതിനാറ് ബൈ പതിനാറ് സമം ഒന്ന് വരും. അപ്പൊ പതിനഞ്ച് ഇവിടം വരെ കൂട്ടി കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? നോക്കൂ, പതിനഞ്ച് ബൈ പതിനാറ് ഇവിടം വരെ കൂട്ടി കിട്ടുക. അതിന്റെ കൂടെ പിയും കൂടെ വരികയാണ്. അതിന്റെ കൂടെ പിയും കൂടെ വരുമ്പോഴാണ് വണ്ണ് വരുന്നത്. അപ്പൊ പിയുടെ വില എത്രയായിരിക്കും? One by sixteen. അപ്പൊ അത് മനസ്സിലാക്കാൻ എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കിപ്പോൾ ആൻസർ കിട്ടുന്നത് ശ്രദ്ധിക്കുക, ആൻസർ കിട്ടുന്നത് വൺ ബൈ സിക്സ്റ്റീൻ ആണ്. ഇത് മനസ്സിലാക്കാൻ എളുപ്പ വഴി ഈ ഈ ടൈപ്പിലുള്ള സീക്വൻസ്, ഈ ടൈപ്പിലുള്ള ചോദ്യം ശ്രേണിയായിട്ട് സീരീസ് ആയിട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിൽ വൺ ആണ് വരുന്നത് എങ്കിൽ, ഈക്വൽ ടു വൺ ആണ് വരുന്നതെങ്കിൽ ലാസ്റ്റ് നമ്പർ വരുന്നത് ഈ നമ്പറിന്റെ അതേ നമ്പർ ആയിരിക്കും ഇവിടെ വരിക. അതായത് ഈ നമ്പറിന്റെ അതേ ആൻസറാണ് ഇവിടെ വന്നാൽ മാത്രമേ ഈ സീരീസ് വണ്ണിലെത്തുള്ളൂ. ഞാൻ ഒരു എക്സാമ്പിളും കൂടെ പറയാം, നോക്കൂ. One by two plus one by four plus one by eight plus one by sixteen plus one by thirty two. ഇതിന്റെ കൂടെ എക്സ് കൂട്ടിയ വൺ കിട്ടും എന്നാണ് ചോദ്യമെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ വൺ ആണുള്ളത്. അപ്പൊ ലാസ്റ്റ് ഇവിടുത്തെ വരുന്ന നമ്പർ FRACTION നോക്കുക, വൺ ബൈ തേർട്ടി ടു ആണ്. ഈ വൺ ബൈ തേർട്ടി ടുവിനായിരിക്കും ഈ എക്സിന്റെ സ്ഥാനത്ത് വരുന്നുണ്ടാവുക. വൺ ബൈ തേർട്ടി ടു തന്നെയായിരിക്കും. ഇനി എക്സ് ഇല്ലാത്ത ചോദ്യത്തിലാണെങ്കിൽ ആൻസർ, അതായത് ഇതിന്റെ ആൻസർ മനസ്സിലായല്ലോ. ഇനി എക്സ് ഇല്ല, ഇവിടം വരെ കൂട്ടിയാൽ എത്ര കിട്ടും എന്നാണ് ചോദ്യം എങ്കിൽ നമ്മൾക്ക് ആൻസർ വരിക എന്തായിരിക്കും? ഇതിനെയാണ് നോക്കേണ്ടത്. അതിന്റെ തന്നെ ഡിനോമിനേറ്റർ എഴുതുക. തേർട്ടി ടൂന്ന് വണ്ണ് കുറക്കുക, എത്ര വരിക? Thirty one by thirty two. ഈ ഇത്രയും ടൈപ്പ് ഇതും ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഈ one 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 two four eight എന്ന് പറയുന്ന സീരീസിൽ നമ്മൾ ഓർമ്മിച്ച് വെക്കാനുള്ളൂ. വേറെ സീരീസ് ഒന്നും വരില്ല നമുക്ക്. One by three, one by nine, one by twenty seven എന്ന് പറയുന്ന രീതിയിലൊന്നും നാ- അഞ്ചാറെണ്ണം വന്നാൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഈ സീരീസിൽ മാത്രമേ കഴിയുള്ളൂ. ഓക്കെ, അതുകൊണ്ട് ആ കാര്യം വ്യക്തമായി മനസ്സിലാക്കി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ട്. One minus one by two into one minus one by three into one minus one by four, one minus one by five, അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് എക്സെട്ര ഇട്ടിട്ട് എങ്ങനെ one minus one by twenty വരെ പോകുന്നു എങ്കിൽ അതിന്റെ റിസൾട്ട് എത്ര വരും? വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ചോദ്യങ്ങൾ മാത്രമാണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ വരുന്നത്. അപ്പൊ അതിന്റെ ഐഡിയ അറിയുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പ്രിയപ്പെട്ട കുട്ടികളെ, one minus one by two നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൺ ബൈ ടു ആണെന്ന് അറിയാം. ഒന്നിന്ന് ഹാഫ് പോയാൽ എത്രയാ? ഹാഫ്. കാരണം ഹാഫും ഹാഫും കൂട്ടിയാലാണ് വണ്ണ് കിട്ടുക, അറിയാലോ. ഇനി one minus one by three എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, ഒന്നിൽ നിന്ന് ഒരു FRACTION കുറക്കുമ്പോൾ അതിന്റെ റിസൾട്ട് വരല് B minus A by B ആണ്. അതായത് ഇതിൽ ഇതേ ഡിനോമിനേറ്റർ താഴെ വരും, ഇതിന്റെ വ്യത്യാസം മുകളിൽ വരും. അപ്പോൾ ഒന്നിൽ നിന്ന് ഒന്നേ ബൈ മൂന്ന്, ഈ ഒന്നിനെ നോക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? ഓ, ഈ അതുമാതിരി ഈ ഒന്നിനെ നോക്കണ്ട, രണ്ടിന്ന് ഒന്ന് കുറച്ചാൽ ഒന്ന്, ഒന്ന് ബൈ രണ്ട്, മൂന്ന് ഒന്ന് കുറച്ചാൽ എത്ര? രണ്ട്. അപ്പൊ ആൻസർ രണ്ട് ബൈ മൂന്ന്. ഈ ബ്രാക്കറ്റിന്റെ മീനിങ്, ബ്രാക്കറ്റ് ബ്രാക്കറ്റ് വരുമ്പോൾ അതിന്റെ മീനിങ് ഇൻറ്റു എന്നാണ് അതിന്റെ മീനിങ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഇൻറ്റു ഇട്ടത്. One minus one by four എന്ന് പറയുമ്പോൾ ഡിനോമിനേറ്റർ ഫോർ വരും. ഫോറിൽ നിന്ന് ഒന്ന് കുറക്കുക, എത്ര കിട്ടും നമുക്ക് ഉത്തരം? Three into one minus one by five, താഴെ ഫൈവ് തന്നെ വരും. ഫൈവിൽ നിന്ന് വണ്ണ് കുറക്കുക, എത്ര കിട്ടും? ഫോർ. ഈ പോയിന്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കുക കേട്ടോ. ഒന്നിൽ നിന്ന് FRACTION കുറക്കുമ്പോൾ ഡിനോമിനേറ്റർ താഴെ ബി എ കുറച്ചിട്ട് മേലെ എഴുതുക, ഇൻറ്റു എറ്റ്സെട്ര. നോക്കൂ, into one minus one by twenty. ഇപ്പൊ വണ്ണിൽ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, താഴെ ട്വൻറ്റി എഴുതുക. ട്വൻറ്റിന്ന് വണ്ണ് കുറച്ചാൽ എത്ര? നയൻറ്റീൻ. അപ്പോൾ ഇത് നമ്മൾ എഴുതി കഴിഞ്ഞു. ഇനി ഇതെല്ലാം മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് കിട്ടുന്നില്ലതാണ് അറിയേണ്ടത്. നോക്കൂ കുട്ടികളെ, രണ്ടും രണ്ടും കട്ട് ചെയ്യുക, മൂന്നും മൂന്നും കട്ട് ചെയ്യുക, നാലും നാലും ഈ അഞ്ചും ഇപ്പുറത്തെ അഞ്ചും കട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെരിഞ്ഞ് വരുന്നതെല്ലാം കട്ട് ചെയ്യും. അപ്പോൾ ഇതിൽ പത്തൊമ്പതുണ്ട്, അതേപോലെ ഇരുപതുണ്ട്. ആരാണ് കട്ട് ചെയ്യുക? ഈ പത്തൊമ്പത് ഇപ്പുറത്തെ പത്തൊമ്പത്, ഇപ്പുറം ആരുണ്ടാവും? പതിനെട്ട് ബൈ പത്തൊമ്പത് ഇപ്പുറം ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. ഈ പത്തൊമ്പത് ഈ പത്തൊമ്പത് ഇങ്ങനെ ചെരിഞ്ഞ് കട്ട് ചെയ്യും. അപ്പൊ ബാക്കി ആരാ വരിക നിങ്ങൾ നോക്കിയാൽ ഇവിടെ വൺ ഉണ്ട്, ഇവിടെ ഇതാ ഈ വൺ ഇവിടെയുണ്ട്, ഇവിടെ എന്തുണ്ട്? ബൈ ട്വൻറ്റി ഉണ്ട്. അപ്പൊ ആൻസർ കിട്ടുന്നത് നോക്കൂ, ഇതൊന്നും അറിയില്ലെങ്കിലും വൺ ബൈ ട്വൻറ്റി അല്ലെങ്കിൽ ലാസ്റ്റിലത്തെ അതാണ് ആൻസർ വരിക. ഈ വണ്ണും ഈ ട്വൻറ്റി എഴുതിയാൽ ആൻസറായി വൺ ബൈ ട്വൻറ്റി. അപ്പൊ ഇങ്ങനെ എഴുതിയിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്കത് കണ്ടെത്താൻ കഴിയും. ഇതേ ചോദ്യം തന്നെ വരികയാണെങ്കിൽ എത്ര വരെ ഉണ്ടായാലും എന്ത് ചെയ്താൽ മതി? വൺ ബൈ എത്രയാണോ ലാസ്റ്റിൽ വരുന്നത് അത് അതിൻ്റെ ആൻസർ എഴുതിയാൽ മതി. ഇനി വൺ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് one minus one by five വരെ മാത്രമാണ് ചോദ്യം ഉള്ളൂ ചോദിച്ചോ, അപ്പൊ അതിൻ്റെ ആൻസർ വൺ ബൈ ഫൈവ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ, അത്രയേ ഉള്ളൂ ഈ കാര്യം. പ്രിയപ്പെട്ട കുട്ടികളെ, ഫ്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഈ ചോദ്യങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് ഓരോന്നിൻ്റെയും പ്രത്യേകത മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾ പഠിച്ച് വെക്കുക. മാത്തമാറ്റിക്സിൽ ഇതേമാതിരി ചോദ്യങ്ങൾ വരുമ്പോൾ ഈസി ആയിട്ട് മാറാൻ എന്തൊക്കെ പ്രത്യേകതകളാണ് ചോദ്യങ്ങൾക്കുള്ളത് എന്ന് നോക്കി വെക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. നമുക്ക് പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.